ഏ വേണോ ചോറ്? വേണോ വേണ്ടേ? വേണോ?
കഴിച്ചില്ലെങ്കിൽ അടിക്കുമെന്ന്.
ഭയങ്കര വിശപ്പാണ്. ആ തരാം തരാം തരാം, മിണ്ടാതിരിക്കും, മിണ്ടാതിരുന്നാ തരാം. എടുത്തോണ്ട് വരട്ടെ, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, തരാം. ചോറ് എടുത്തോണ്ട് വരട്ടെ. കഴി കഴിച്ചില്ലെങ്കിലാണ് അറിയാൻ പോണ കേട്ടാ. മുഴുവൻ കഴിച്ചോണം. മാക്രി ഇടും മുമ്പ് എടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. Don't touch. ആ കഴിച്ചോ കഴിച്ചോ. ഇത് തരാം, നീ അത് കഴിക്കാദ്യമേ. എടി ഇത് തരാം, നിനക്ക് തന്നെയാണിത്. ആദ്യം അത് കഴിക്ക്. മുഴുവൻ ഇട്ടെങ്കിലേ സമാധാനമാവും.
കവർ കൊടുക്കാതെ അവള് കഴിക്കുകയില്ല.
ദേ തീർന്ന് മുഴുവനിട്ടേ കഴിച്ചോ. ഡീ ആദ്യം പാത്രത്തിലെ കഴിച്ചേ, അതിൻ്റെ ഇടക്ക് പെടിയും കഴിക്കണം.